ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ധ്യാനത്തിനായി ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ആറാം വാക്യം. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു, കയ്യിൽ ഒന്നും ഇല്ലാതിരിക്കെ അവനതിനെ ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ കീറിക്കളഞ്ഞു. ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്ത് ദൈവത്തിന്റെ ഹിതമല്ലാതെ ജീവിച്ചപ്പോൾ ദൈവം ഫെലിസ്ത്യരെ അവർക്കെതിരായി അയക്കുകയും അവരുടെ ആടുമാടുകളും കൃഷിസമ്പത്തുകളും ഒക്കെയും സമയാസമയങ്ങളിൽ ഫെലിസ്ത്യർ നശിപ്പിക്കുവാനും ഇടയായിത്തീർന്നു. ആ കാലഘട്ടങ്ങളിൽ ഇസ്രായേൽ മക്കളെ രക്ഷിപ്പാനായി ദൈവം നിയോഗിച്ചവരാണ് ന്യായാധിപന്മാർ. അതിലൊരു ന്യായാധിപനായിരുന്നു ദാൻ ഗോത്രക്കാരനായ ശിംശോൻ. ശിംശോന്റെ മാതാപിതാക്കൾക്ക് അനേക നാൾ മക്കളില്ലായിരുന്നു. എന്നാൽ ദൈവം അവരുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വന്ന് അവരോട് ഇടപെടുകയും ഒരു മകനെ നൽകുകയും ചെയ്തു. അങ്ങനെ ശിംശോൻ ദൈവഹിത പ്രകാരം അനുസരിച്ച് ജീവിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ശിംശോന്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ ഇവിടെ നാം കാണുന്നത് അപ്രത്യക്ഷിതമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന പ്രകാരമാണ്, കയ്യിൽ ഒന്നുമില്ലാതിരിക്കെ അവൻ അതിനെ ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ കീറിക്കളഞ്ഞു. പലപ്പോഴും നമ്മൾക്കെതിരായി ശത്രു വരുന്നത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ്. പലപ്പോഴും നമ്മൾ ആയുധഹീനരായി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ശത്രു നമുക്കെതിരായി കടന്നു വരുവാൻ ഇടയായി തീർന്നത്. നമ്മളെക്കാൾ ബലമുള്ളവരും നമ്മളെക്കാൾ ആയുധങ്ങളുള്ളവരും നമ്മളെ ജയിക്കാതെ നമ്മൾ അവരുടെ മേൽ വിജയം പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നും നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്നും ആ വാക്യത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്, അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിനക്കെതിരായി വരുന്ന ശത്രുവിനെ നീ ജയിക്കണമെങ്കിൽ ആയുധമില്ലാതെ കയ്യിലൊന്നുമില്ലാതെ അപ്രതീക്ഷിതമായിരിക്കുമ്പോൾ നിനക്കെതിരായി വരുന്ന ശത്രുക്കൾ നിന്റെ ജോലി സ്ഥലത്ത്, നിന്റെ കുടുംബത്തിൽ, നിന്റെ ദേശത്തിൽ, നിന്റെ ഭവനത്തിൽ നിനക്കെതിരായി വരുന്ന ശത്രുക്കളെ നീ ജയിക്കണമെങ്കിൽ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ഇവിടെ എഴുതിയിരിക്കുന്ന പ്രകാരമാണ്. പലപ്പോഴും നമ്മൾ ബാലസിംഹങ്ങളെയൊക്കെ കാണുന്നത് വനാന്തരത്തിലാണ്. എന്നാൽ ഇത് വനാന്തരത്തിലല്ല ശിംശോന്റെ നേരെ ബാലസിംഹം വന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഒരു മുന്തിരിത്തോട്ടത്തിലെത്തിയപ്പോഴാണ് ബാലസിംഹം അവനെതിരായിട്ട് വന്നത്. മുന്തിരിത്തോട്ടങ്ങളിൽ ബാലസിംഹങ്ങൾ അത്ര സാധാരണമല്ല. അതുകൊണ്ട് തന്നെ ഒരു സിംഹത്തെ ആരും അവിടെ പ്രതീക്ഷിക്കുകയുമില്ല. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ എല്ലാം സന്തോഷവും എല്ലാം സുഖപ്രദവുമായി നമ്മൾ ചിന്തിക്കുമ്പോൾ, നമുക്ക് ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളെല്ലാം നമുക്ക് ആനന്ദദായകമെന്ന് ചിന്തിക്കുമ്പോൾ, എല്ലാം നമുക്ക് അനുകൂലമെന്ന് ചിന്തിക്കുമ്പോഴാണ് പലപ്പോഴും ശത്രു നമുക്കെതിരായി കടന്നു വരുന്നത്. അതും അപ്രതീക്ഷിതമായി. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത വ്യക്തികൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ, നമ്മൾ ഇതുവരെയും ഒരു വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ലാത്ത വ്യക്തികൾ നമുക്കെതിരായി കടന്നു വരുന്നത് അപ്രതീക്ഷിതമായ സമയങ്ങളിലാണ്.
അത് നമ്മൾ മറന്നു പോകരുത്. നമുക്ക് ചുറ്റുപാടും നമുക്കെതിരായി ചിന്തിക്കുന്നവർ കാണാം. നമ്മളെ എങ്ങനെ ഇല്ലാതാക്കി തീർക്കണം എന്ന് ചിന്തിക്കുന്നവർ കാണാം. എങ്ങനെ നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നവർ കാണാം. എന്നാൽ ഒരു ദൈവഭക്തനായ വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവ് അധിവസിക്കുന്നുണ്ടെങ്കിൽ അവന് ആയുധങ്ങളൊന്നും വേണ്ട. അവന്റെ ശത്രുവിനെ ജയിക്കുവാൻ, അതിനെ ഇല്ലാതാക്കി തീർക്കുവാൻ, ഏത് പ്രതികൂലത്തെയും നേരിടുവാൻ, ഏത് പ്രതിസന്ധിയെ നേരിടുവാൻ, ഏത് രോഗത്തെ നേരിടുവാൻ, എത്ര വലിയ ശത്രുക്കളെയും നേരിടുവാൻ, നാട്ടിലല്ല കാട്ടിലെ രാജാവ് എതിരേറ്റ് വന്നാലും അതിനെ നേരിടണമെങ്കിൽ ആത്മാവിൻ്റെ ശക്തി ഉള്ളിലുണ്ടായാൽ മാത്രം മതിയെന്ന് ശിംശോൻ ഇവിടെ നമ്മളെ വിളിച്ചറിയിക്കുന്നു. ഇതുപോലെ എന്നെ ശ്രമിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ ക്രിസ്തീയ ജീവിത പ്രകാരമാണ്. പലപ്പോഴും നമുക്ക് ചുറ്റും കഷ്ടങ്ങളും രോഗങ്ങളും ഒക്കെയുണ്ട്. പലപ്പോഴും ശത്രുക്കളായി രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടാം, പ്രതികൂല സാഹചര്യങ്ങളും കടന്നു വരാം, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ചുറ്റുപാട് ശത്രുക്കളാണോ നമ്മൾ ചിന്തിക്കും. പലപ്പോഴും നമ്മൾ ആയുധമില്ലാത്തവരായി വെറും കൈയോടെ പോകുന്ന സമയങ്ങളിലായിരിക്കാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും അറ്റാക്കുകളും ഏറി വരാൻ ഇടയായിത്തീരുന്നത്. എന്നാൽ ദൈവനിയോഗം പ്രാപിച്ച നീ, ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട നീ, ദൈവ ആത്മാവ് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്റെ ശത്രുവിനെ ജയിക്കുവാൻ, നീ ഇന്ന് നേരിടുന്ന പ്രതികൂലങ്ങളെ ജയിക്കുവാൻ, മുന്നോട്ട് പോകുവാൻ, പ്രതീക്ഷിതമായി നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നേരിടുന്ന പ്രതികൂലങ്ങളെ നീ അതിജീവിച്ച് മുന്നോട്ട് ദൈവം നൽകിയ ആലോചനയ്ക്കനുസരിച്ച് ദൈവഹിത പ്രകാരം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ആത്മാവ് നിന്റെ ഉള്ളിലുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയെങ്കിൽ നീ നിന്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. എത്ര വലിയ ശത്രു വന്നാലും നീ വിജയാളിയായി ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാൻ ദൈവം നിന്നെ ഇടയാക്കും. ഇന്ന് പൽക്കാലം ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ഷിബു ജോസഫ് ഭിലായ്.